കൊടുത്താൽ കൊല്ലത്തും കിട്ടുമെന്നാണല്ലോ. നമ്മുടെ മാധ്യമപ്രവർത്തക ലക്ഷ്മി പത്മയ്ക്ക് സംഭവിച്ചതും അതാണോ? ഏറ്റവും ഒടുവിൽ ഈ അബോർഷനുമായി ബന്ധപ്പെട്ട ഒരു വനിതാ നേതാവിനെ, കോൺഗ്രസിന്റെ വനിതാ നേതാവിന്റെ ഇൻബോക്സിലേക്ക് പോയിട്ട് lakshmipadma ചോദിച്ചു അത്രേ, നിങ്ങൾ അബോർഷന് വിധേയമായിട്ടുണ്ടോ, നിങ്ങൾക്ക് എന്തെങ്കിലും പ്രശ്നമുണ്ടോ, അങ്ങനെയാണെങ്കിൽ ഞങ്ങൾ ആ പ്രശ്നം പരിഹരിക്കാൻ ഞങ്ങൾ വാർത്ത കൊടുക്കാമെന്നൊക്കെ ഉള്ളതാണല്ലോ ഇപ്പോൾ ഏറ്റവും ഒടുവിൽ ഉണ്ടായിരിക്കുന്ന വിവാദം. അതുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ lakshmipadma ഒരു വിശദീകരണം നൽകിയിട്ടുണ്ട്. വളരെ ഹ്രസ്വമായ വിശദീകരണം നമുക്ക് ആദ്യം ഒന്ന് കേൾക്കാം.
ഹലോ, ഒരു കാര്യത്തിൽ ക്ലാരിഫിക്കേഷന് വേണ്ടിയിട്ടാണ് വന്നത്. ഞാനൊരു ഫോട്ടോ കഴിഞ്ഞ ദിവസം ഇട്ടിട്ടുണ്ടായിരുന്നു, ഒരു സാരി ഉടുത്തിട്ട് ഒരു ഫോട്ടോ ഓഫീസിൽ നിന്ന്. അതിന്റെ താഴെ വന്ന് farhafathima എന്ന് പറയുന്ന ഒരു വനിതാ കോൺഗ്രസ് നേതാവ് അബോർട്ട് ചെയ്തതിന്റെ ഗമയാണോ എന്ന് ചോദിച്ചു. ഞാൻ അബോർട്ട് ചെയ്തിട്ടില്ല. സോ അപ്പോ ആരായിരിക്കും അബോർട്ട് ചെയ്തിട്ടുണ്ടാവുക എനിക്കറിയില്ല. ഇനി അബോർട്ട് ചെയ്തതിന്റെ ഗമയാണോ എന്നല്ല, അബോർട്ട് ചെയ്തതിന്റെ ഗമയാണ് എന്ന്. സ്വാഭാവികമായും അവർ അബോർട്ട് ചെയ്തിട്ടുണ്ടോ എന്ന് എനിക്ക് അന്വേഷിക്കണമല്ലോ. അങ്ങനെ ഞാൻ ഇൻബോക്സിൽ പോയി നിങ്ങൾ അബോർട്ട് ചെയ്തിട്ടുണ്ടോ, നിങ്ങൾക്ക് എന്തെങ്കിലും പ്രശ്നം ഉണ്ടായിട്ടുണ്ടോ എന്ന് അന്വേഷിച്ചു. എന്റെ ഫോട്ടോയുടെ താഴെ വന്ന് ഞാൻ അബോർട്ട് ചെയ്തതിന്റെ ഗമയാണ് എന്ന് എഴുതേണ്ട ഒരു കാര്യം ഒരു വനിതാ കോൺഗ്രസ് നേതാവിനുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. എന്തെങ്കിലും അബോർഷനുമായി ബന്ധപ്പെട്ട എന്തെങ്കിലും ഒരു ഇഷ്യൂ ഞാനുമായി ബന്ധപ്പെട്ട് ഞാൻ ഉയർത്തിയിട്ടില്ല. അപ്പോൾ റിയൽ ആയിട്ടുള്ള ഇഷ്യൂസ് കണ്ടുപിടിക്കുകയാണ് നേതാക്കന്മാർ ചെയ്യേണ്ടത്, അതല്ലാതെ മറ്റുള്ളവരെ വ്യക്തിഹത്യ ചെയ്യലല്ല. അത്രേ ഉള്ളൂ. ഇതിലൊരു ക്ലാരിഫിക്കേഷൻ വേണമെന്ന് തോന്നിയോണ്ട് വന്ന് പറയുക.
ഇതുമായി ബന്ധപ്പെട്ട് ഇങ്ങനെ ആലോചിച്ചപ്പോൾ ഇതിന്റെ ആദ്യഘട്ടത്തിൽ ഇപ്പൊ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ഒരു ചാനൽ ഇങ്ങനെ ഒരു ശബ്ദം പുറത്തുവിടുന്നു. അപ്പൊ അതിനുശേഷം വളരെ നിർണായകമായ ഒരു വെളിപ്പെടുത്തലാണ് lakshmipadma ഫേസ്ബുക്കിലൂടെ സോഷ്യൽ മീഡിയയിലൂടെ നടത്തിയത്. അതായത് ഞാൻ ആ പെൺകുട്ടിയെ കണ്ടു എന്ന് പറഞ്ഞുകൊണ്ടൊരു ഫേസ്ബുക്ക് പോസ്റ്റ് ആയിരുന്നു. അപ്പൊ സത്യത്തിൽ ആ ഫേസ്ബുക്ക് പോസ്റ്റ് വായിച്ചപ്പോൾ എനിക്ക് തോന്നിയത്, അല്ലെങ്കിൽ അത് കണ്ടപ്പോൾ പിന്നീട് അത് ശ്രദ്ധയിൽപ്പെട്ടപ്പോൾ എനിക്ക് തോന്നിയത് ഇതൊരു സ്വയം പ്രതിരോധമായിട്ടാണ്. എൻ്റെ ഒരു കോമൺ സെൻസ് വെച്ചിട്ട് ഞാൻ ആലോചിച്ചപ്പോൾ ഇതൊരു സ്വയം പ്രതിരോധമാണ്. കാരണം lakshmipadma ഈ സംഭവവുമായി ബന്ധപ്പെട്ട് രാഹുൽ മാങ്കൂട്ടത്തിന് അവിഹിതമുണ്ട് എന്നും ഗർഭം ഉണ്ടായി എന്നും ഗർഭഛിദ്രം നടന്നു എന്നൊക്കെയുള്ള വിഷയത്തിൽ അത് ലക്ഷ്മി പത്മയാണെന്ന നിലയിലുള്ള വ്യാപകമായ പ്രചാരണം ഒരു വിഭാഗം സൈബർ ഇടത്തിൽ അഴിച്ചുവിട്ടിരുന്നു. അതിപ്പോ ഏത് വിഭാഗമാണ് നമുക്ക് പറയാൻ പറ്റില്ല. രാഹുലിനോട് ചേർന്ന് നിൽക്കുന്നവരാണോ അല്ലെങ്കിൽ ഇടതുപക്ഷത്തിന്റെ സൈബർ അണികളാണോ എന്ന് പോലും നമുക്ക് കൃത്യമായി പറയാൻ പറ്റില്ല. നാളെ ഇങ്ങനെ ഒരു വിവാദമുണ്ടായാൽ അത് ഇങ്ങനെ വഴിതിരിച്ചു വിടാം എന്നുള്ള രാഹുൽ മാങ്കൂട്ടത്തിന്റെ തന്നെ അനുയായികൾ അനുയായികളുടെ ഒരു ബുദ്ധിയായിരുന്നോ, അതല്ല സി പി എമ്മിന്റെ സൈബർ ഇടങ്ങളിൽ നിന്ന് അവര് ഉണ്ടാക്കി വച്ച സ്റ്റോറിക്ക് അവർ തന്നെ ചിലപ്പോൾ വഴിതെറ്റിപ്പോയിട്ട് അവര് ഉണ്ടാക്കിയെടുത്ത മാനമാണോ എന്ന് നമുക്കറിയില്ല. ഏതായാലും പത്മയാണ് ആ പെൺകുട്ടി എന്ന നിലയിലുള്ള വ്യാപകമായ പ്രചാരണത്തിനിടെയാണ് പത്മ തന്നെ നേരിട്ട് അങ്ങനെ ഒരു പെൺകുട്ടി ഉണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് രംഗത്ത് വരുന്നത്. അപ്പൊ ആ സമയത്ത് ഞാൻ ആലോചിച്ചപ്പോ ഇതൊരു സ്വയം പ്രതിരോധമായിരിക്കാം, ഞാനല്ല ആ പെൺകുട്ടി, മറിച്ച് അങ്ങനെ ഒരു പെൺകുട്ടി ഉണ്ട്, അവിടെ ഗർഭഛിദ്രം നടന്നിട്ടുമുണ്ട് എന്നൊക്കെയാണ് ആ പോസ്റ്റിലൂടെ ഉദ്ദേശിച്ചതെന്നാണ് ഞാൻ അന്ന് കരുതിയത്. അപ്പൊ അന്ന് പറയണമെന്ന് വിചാരിച്ചെങ്കിലും നമ്മളിപ്പോ ഈ മാധ്യമരംഗത്ത് നിൽക്കുന്നവർ തന്നെയാണ്, മാത്രമല്ല അങ്ങനെയുള്ള ചില സംഘർഷങ്ങളിലൂടെ കടന്നു പോകുന്ന ആളുകളെ നമ്മൾ കടന്നാക്രമിക്കുന്നതൊന്നും ശരിയല്ല. അത് ആര് ചെയ്താലും അത് ശരിയല്ല, ആർക്ക് നേരെ ഉണ്ടായാലും ശരിയല്ലല്ലോ. പത്മയെ പറ്റി വ്യക്തിപരമായ അഭിപ്രായം എന്ന് പറയുന്നത് സാധാരണ ഒരു മാധ്യമ പ്രവർത്തകയ്ക്ക് അപ്പുറത്ത് ഒരു ക്രിയേറ്റീവായ പശ്ചാത്തലമുള്ള ഒരു വ്യക്തിയായിട്ടാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. ഞാനൊരു ആറ് ഏഴ് ചാനൽ, മലയാളത്തിലെ ഏഷ്യാനെറ്റ് ന്യൂസ് അടക്കമുള്ള ഒരു ഏഴ് ചാനലുകളിൽ, സാറ്റലൈറ്റ് ചാനലുകളിൽ ജോലി ചെയ്തിട്ടുണ്ടെങ്കിലും അവിടെ എവിടെയെങ്കിലും വെച്ച് എൻ്റെ സഹപ്രവർത്തകയായിരുന്നില്ല പത്മ. എനിക്ക് തോന്നുന്നു ഏഷ്യാനെറ്റ് പോലെയുള്ള സ്ഥാപനങ്ങളിൽ പിന്നീട് അവർ ജോലി ചെയ്തിട്ടുണ്ട്. ഒരു സമയത്ത് ഞങ്ങൾ ജോലി ചെയ്തിട്ടില്ല. അതുകൊണ്ട് തന്നെ നേരിട്ട് എനിക്ക് അത്ര അടുത്തറിയാത്ത ഒരാളുമാണ്. അപ്പോഴും അവരുടെ ഒരു വാർത്താ ശൈലിയൊക്കെ ഇഷ്ടപ്പെട്ടിരുന്നു. അവരോട് ഞാനത് പറഞ്ഞിട്ടുമുണ്ട്. ഒരിക്കൽ പരിചയപ്പെട്ടപ്പോൾ ഈ കൊടുങ്കാറ്റ് പോലെ അലറി വിളിച്ചു വരുന്ന മാധ്യമപ്രവർത്തകരെ, ആ വനിതാ മാധ്യമപ്രവർത്തകരെയൊക്കെ, ആർത്തലച്ച് വരുന്നവരെയൊക്കെ നമ്മൾ ഇഷ്ടപ്പെടുന്നത് പോലെ വളരെ സൗമ്യമായി കാര്യങ്ങൾ പറയുന്നവരെയും ചിലപ്പോൾ നമുക്ക് ഇഷ്ടമാകുമല്ലോ. അങ്ങനെ പലതരത്തിലാണ്. ഇപ്പോൾ ഒരു വാർത്താവതരണ അവതരണമാകട്ടെ, അപ്പൊ അത്തരത്തിലുള്ള ഇപ്പോൾ അഭിനയമാകട്ടെ, നമുക്ക് വ്യത്യസ്തമായ അഭിരുചികളായിരിക്കുമല്ലോ. അപ്പൊ അങ്ങനെ ശാന്തമായി കാര്യങ്ങൾ പറയുന്ന ഒരു അവതരണ ശൈലിക്കുടമ എന്നുള്ള നിലയിൽ പത്മയെ ശ്രദ്ധിച്ചിരുന്നുവെന്നും, മാത്രമല്ല അവരുടെ അവർ ഷോർട്ട് ഫിലിം ചെയ്തിട്ടുണ്ട്. അവരുടെ ഷോർട്ട് ഫിലിം ഞാൻ കണ്ടിട്ടുണ്ട്, അവർ സംവിധാനം ചെയ്ത ഷോർട്ട് ഫിലിം. അതുപോലെ ഒരു സിനിമയിലൊക്കെ ഇപ്പോൾ എനിക്ക് തോന്നുന്നു നമ്മുടെ തിയേറ്റർ the myth എന്ന് പറഞ്ഞിട്ട് റിമ മുഖ്യവേഷത്തിൽ അഭിനയിക്കുന്ന സജിൻ ബാബു സംവിധാനം ചെയ്ത സിനിമയിൽ അഭിനയിച്ചിട്ടുണ്ട്. അങ്ങനെ ഒരു ക്രിയേറ്റീവ് ബാക്ക്ഗ്രൗണ്ട് കൂടിയുള്ള ഈ ഫിലിം മൂവി ബഫ് എന്നൊക്കെ നമുക്ക് പറയാവുന്ന സിനിമകളെയൊക്കെ ഒത്തിരി ഇഷ്ടപ്പെടുന്ന അങ്ങനെ ഒരാളെന്ന നിലയിൽ ലക്ഷ്മി പത്മയെ അങ്ങനെ ഇഷ്ടപ്പെടുന്ന ഒരു മാധ്യമ പ്രവർത്തകൻ കൂടിയോ വ്യക്തി കൂടിയോ ആണ് ഞാൻ എന്ന് പറഞ്ഞുകൊണ്ടാണ് ഇനി അങ്ങോട്ട് തുടരുന്നത്. രാഹുൽ മാങ്കൂട്ടത്തിലിന്റെ കേസിൽ അങ്ങനെ വളരെ വിവാദമായി നിൽക്കുന്ന ഒരു അന്തരീക്ഷം, രാഹുൽ മാങ്കൂട്ടത്തിലിന്റെ രാഷ്ട്രീയ ജീവിതമോ അല്ലെങ്കിൽ വ്യക്തി ജീവിതമോ തന്നെ ചോദ്യം ചെയ്യപ്പെട്ട് നിൽക്കുന്ന ഒരു ഘട്ടത്തിൽ ഇങ്ങനെ ഒരു പെൺകുട്ടിയെ നേരിട്ട് പോയി കാണുകയും അവിടെ ഒരു സ്വയം പ്രതിരോധം തീർക്കുകയും ചെയ്യുക മാത്രമായിരിക്കാം ചിലപ്പോൾ പത്മയുടെ ലക്ഷ്യം, അല്ലെങ്കിൽ അങ്ങനെ ആയിരുന്നിരിക്കാം. പക്ഷെ അത് ആ ഫേസ്ബുക്ക് പോസ്റ്റൊക്കെ വന്നിട്ട് നേരെ ഓഫ് ഇട്ടൊക്കെ ഇട്ടിട്ട് നേരെ ഓഫീസിലേക്ക് വന്നപ്പോൾ അവിടെ ഇരുന്ന മഹാന്മാർ ആയിരിക്കും പറഞ്ഞു കൊടുത്തിട്ടുണ്ടാവുക, ഇതിനകത്ത് വല്ലാത്തൊരു ന്യൂസ് വാല്യൂ കിടപ്പുണ്ട്, അല്ലെങ്കിൽ വല്ലാത്തൊരു ഒരു സാധ്യതയുണ്ട് ഇതിൽ, അത് നമുക്ക് എക്സ്പ്ലോർ ചെയ്താൽ നമ്മുടെ സ്ഥാപനത്തിന് അത് വലിയ തോതിൽ ഗുണം ചെയ്യും. അങ്ങനെയാണ് അതൊരു വാർത്തയുടെ രൂപത്തിലേക്ക് പോകുന്നതെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അല്ലെങ്കിൽ അതൊരു ഫേസ്ബുക്ക് പോസ്റ്റിൽ നിൽക്കേണ്ട ഒന്നായിരുന്നു, പിന്നീട് അതൊരു വാർത്തയായി ഏറ്റെടുക്കുന്നു. കാരണം റിപ്പോർട്ടർ വിതച്ചത് നമുക്കെന്തുകൊണ്ട് കൊയ്തുകൂടാ എന്നുള്ള ബുദ്ധിയോ അതിബുദ്ധിയോ ഒക്കെ ആയിരുന്നു അതിന്റെ പിന്നിൽ. അങ്ങനെ അങ്ങനെ ഒരു പെൺകുട്ടി ഉണ്ട് എന്ന് പ്രഖ്യാപിക്കുമ്പോൾ തന്നെ എനിക്ക് തോന്നിയ ചില സംശയങ്ങളുണ്ട്. അങ്ങനെ ഒരു പെൺകുട്ടി ഉണ്ട് എന്ന് പറയുമ്പോൾ ചില കാര്യങ്ങൾ പറഞ്ഞു, ഐഡന്റിറ്റി വെളിപ്പെടുമെന്നുള്ള സംശയം ആ പെൺകുട്ടിക്കുണ്ട് എന്ന് പത്മ പോസ്റ്റിൽ പറയുന്നുണ്ട്. അതേസമയം തന്നെ ആ പെൺകുട്ടിക്ക് ഐഡന്റിറ്റി ഉണ്ട്, അങ്ങനെ ഒരു പെൺകുട്ടി ഉണ്ട് എന്നും പറയുന്നു. അപ്പോ ഈ പത്മയുടെ ഉദ്ദേശശുദ്ധിയെക്കുറിച്ച് ചിലപ്പോൾ നമുക്ക് സംശയം തോന്നും. എന്തായിരുന്നു, എന്താണ് പത്മയുടെ ഉദ്ദേശം എന്ന് അവിടെ തന്നെ നമുക്കൊരു സംശയം തോന്നുന്നുണ്ട്. അതുപോലെ പറയേണ്ട പല കാര്യങ്ങളും, പറയാമായിരുന്ന പല കാര്യങ്ങളും ഒഴിവാക്കുക എന്നതും കൂടി നമുക്ക് മാധ്യമപ്രവർത്തനത്തിലും ചെയ്യാവുന്നതാണ്. അപ്പൊ ക്യാമറ നമ്മൾ പറയാറുണ്ട് പൊതുവെ, ക്യാമറ കള്ളം പറയില്ല എന്ന് നമ്മൾ പറയും. പക്ഷേ ക്യാമറ സത്യം ഒഴിവാക്കിക്കൊണ്ട് സമർത്ഥമായി കള്ളം പറയുമെന്ന് പറയുന്നത് പോലെ പത്മയ്ക്ക് പറയാമായിരുന്ന, പത്മയ്ക്ക് നേരിട്ടറിയാമായിരുന്ന ചില കാര്യങ്ങൾ പറയുകയും ചില കാര്യങ്ങൾ മറച്ചു വെക്കുകയും ചെയ്തു എന്നുള്ളതും കൂടി എനിക്ക് തോന്നിയിരുന്നു. ഒന്ന്, ആ പെൺകുട്ടി പെൺകുട്ടിയുടെ ഒരു പശ്ചാത്തലം പറയുമ്പോൾ പെൺകുട്ടി വിവാഹിതയാണോ അല്ലെങ്കിൽ അവിവാഹിതയാണോ എന്ന കാര്യം പോലും കൃത്യമായും അതിൽ പറഞ്ഞിട്ടില്ല. രണ്ട്, അബോർഷനുമായി ബന്ധപ്പെട്ട അശാസ്ത്രീയമായ അബോർഷൻ എന്ന് പറയുന്ന സമയത്ത് തന്നെ അത് ഒരിക്കലാണോ സംഭവിച്ചത്, അതോ ഒന്നിലധികം തവണ സംഭവിച്ചിട്ടുണ്ടോ? ഒന്നിലധികം തവണ അബോർഷൻ സംഭവിച്ചിട്ടുണ്ടെങ്കിൽ സ്വാഭാവികമായിട്ടും വിവാഹിതയായ ഒരു പെൺകുട്ടിക്കാണ് അത് സംഭവിച്ചിട്ടുള്ളത് എങ്കിൽ അത് ആ പെൺകുട്ടിയുടെ ഭാഗത്താണ് കൂടുതൽ തെറ്റ് നമുക്ക് കാണാൻ പറ്റുക. ഒരു സമയം അല്ലെങ്കിൽ ഒരു ഈ നമ്മൾ ഈ സിനിമയിലൊക്കെ കാണുന്ന പോലെ ചിലപ്പോൾ ഒരു പ്രാവശ്യം അബദ്ധത്തിൽ അങ്ങ് പ്രഗ്നന്റ് ആയി പോയി, അത് പിന്നീട് അബോർട്ട് ചെയ്യേണ്ടി വന്നു എന്ന് പറയുന്നത് ചിലപ്പോൾ അത് ഒരു അബദ്ധം എന്ന നിലയിൽ നമ്മൾ കാണും. പക്ഷെ രണ്ട് തവണയാണെങ്കിൽ അല്ലെങ്കിൽ ഒന്നിലധികം തവണയാണെങ്കിൽ അതിനെ ആ നിലയ്ക്ക് കാണാൻ കഴിയില്ല. അപ്പൊ കൂടുതൽ അത് ആ പെൺകുട്ടിയുടെ ഭാഗത്ത് തെറ്റുണ്ട് എന്ന നിലയിൽ ആ നിലയ്ക്കാണല്ലോ നമുക്ക് പൊതുസമൂഹം വിലയിരുത്തുക. അപ്പൊ അങ്ങനെ പല പ്രധാനപ്പെട്ട കാര്യങ്ങളും വിട്ടുകൊണ്ട് എന്നാൽ തനിക്ക് പറയേണ്ട കാര്യങ്ങൾ മാത്രം പറഞ്ഞുകൊണ്ടാണ് പത്മ പോസ്റ്റ് ഇട്ടിരുന്നത്. അതിൽ തന്നെ ആ പെൺകുട്ടി പറഞ്ഞു അത്രേ, എനിക്ക് വേറൊന്നും വേണ്ട, ആദ്യമായി ഞാൻ വരുമ്പോൾ എന്നെ കെട്ടിപ്പിടിച്ചാൽ മതി എന്നൊക്കെ ആ പെൺകുട്ടി പറഞ്ഞിരുന്നു എന്നും പറയുന്നു. അപ്പോ പെൺകുട്ടി റിപ്പോർട്ടറിന്റെയും അല്ലെങ്കിൽ പെൺകുട്ടിയുടെയും തന്നെ ഭാഷയിൽ അതിജീവിതയോ ഇരയോ എന്നൊക്കെ പറയാവുന്ന പെൺകുട്ടി, പൊട്ടിയായ പെൺകുട്ടിക്ക് ചിലപ്പോ ഇത് മനസ്സിലായി കാണില്ല. ഈ പത്മ ഉദ്ദേശിക്കുന്നത് ഇത്തരം പ്രചാരണങ്ങൾക്ക് എന്റെ ഭാഷയിൽ എന്റേതായ രീതിയിൽ ഒരു മറുപടി കൊടുക്കുക, ഒരു പ്രതിരോധം തീർക്കുകയാണ് എന്റെ ലക്ഷ്യം, ഈ വരവിന്റെ ലക്ഷ്യം എന്ന്, അല്ലെങ്കിൽ അവരുടെ വരവിന്റെ ലക്ഷ്യം എന്ന് ആ പെൺകുട്ടി ചിലപ്പോൾ മനസ്സിലായിട്ടുണ്ടാവില്ല. പക്ഷെ അത് വളരെ ഈ കേസുമായി ബന്ധപ്പെട്ട് ക്രൂഷ്യലായ ഒരു സ്റ്റേറ്റ്മെന്റായി. അത് അറിയാത്ത ആളുമായിരിക്കില്ല ഒരു മാധ്യമ പ്രവർത്തകൻ. സ്വാഭാവികമായിട്ടും അതിനുശേഷം ഒരു അന്വേഷണം പ്രഖ്യാപിക്കപ്പെടുമെന്നറിയാം. അങ്ങനെ അന്വേഷണം വന്നു കഴിയുമ്പോൾ ഇങ്ങനെ പൊതു ഇടത്തിൽ ഇങ്ങനെ ഒരു പെൺകുട്ടി ഉണ്ട് എന്ന് കൃത്യമായിട്ടും പറഞ്ഞ ആളിനെ അവർ കൃത്യമായിട്ടും വിളിച്ച് മൊഴിയെടുക്കുമല്ലോ. അപ്പോൾ പെൺകുട്ടി ആരാണ്, അവരെന്തൊക്കെ പറഞ്ഞു എന്നുള്ള കാര്യങ്ങളൊക്കെ അന്വേഷണ സംഘത്തോട് പറയേണ്ടി വരും എന്ന കാര്യവും പത്മ എന്ന മാധ്യമ പ്രവർത്തകയ്ക്ക് അറിയാം. അപ്പൊ ഇവിടെ ഇങ്ങനെ, അപ്പൊ അത് rahulmankoottathilന് ആ സമയത്ത് റിപ്പോർട്ടർ ചാനൽ പുറത്തുവിട്ട ഈ ശബ്ദ സന്ദേശത്തെക്കാൾ വലിയ ഒരു ആഘാതം പത്മയുടെ വെളിപ്പെടുത്തൽ, പത്മയുടെ ഫേസ്ബുക്ക് പോസ്റ്റ് rahulmankoottathilന് ഉണ്ടാക്കി.
സ്വാഭാവികമായിട്ടും അവർ വെറുതെ ഇരിക്കില്ല. അപ്പൊ എല്ലാ രാഷ്ട്ര എല്ലാ മാധ്യമ പ്രവർത്തകർക്കും രാഷ്ട്രീയമുണ്ട്. നമ്മളത് പലതരത്തിൽ പ്രകടിപ്പിക്കാറുണ്ട്, ചിലപ്പോൾ അത് സോഷ്യൽ മീഡിയയിൽ പ്രകടിപ്പിക്കാറുണ്ടല്ല, പലതരത്തിൽ നമ്മൾ അഭിപ്രായങ്ങൾ പറയാറൊക്കെ ഉണ്ട്. പക്ഷേ ഇത്തരത്തിൽ വളരെ ക്രൂഷ്യലായ വളരെ നിർണായകമായ ഒരു ഘട്ടത്തിൽ ഒരു പക്ഷം പിടിക്കുന്ന നിലയിലേക്ക് ഒരു മാധ്യമ പ്രവർത്തക മാറാമോ എന്നൊരു സംശയം കൂടി ആ സമയത്തുണ്ടായിരുന്നു. ഇപ്പൊ ഈ പത്മയെക്കുറിച്ച് ഈ കാര്യങ്ങളൊക്കെ പറയുമ്പോഴും ഈ ഇത്തരത്തിൽ ഒരു ക്രിയേറ്റീവ് ബാക്ക്ഗ്രൗണ്ട് ഉള്ള ഒരാൾ, പുരോഗമനപരമായി ചിന്തിക്കുന്നു എന്ന് നമ്മൾ വിചാരിക്കുന്ന ഒരാൾ ഒരിക്കലും ഒരു വിഷയത്തെ അങ്ങനെ, പ്രത്യേകിച്ചും ഒരാണും പെണ്ണും തമ്മിലുള്ള ഒരു ബന്ധവുമായി ബന്ധപ്പെട്ട് അത്ര പുരോഗമനപരമല്ലാത്ത ഒരു നിലപാടാണ് സ്വീകരിച്ചത് എന്നും അതിലൊരു രാഷ്ട്രീയ പക്ഷപാതം, രാഷ്ട്രീയ പക്ഷപാതം എന്നൊന്നും നമുക്ക് ചിലപ്പോൾ പറയാൻ പറ്റില്ലായിരിക്കും. പക്ഷെ അങ്ങനെ ഒരു വിഷയമുണ്ടാകുന്നത് അത് അത് പൊളിറ്റിക്കലായ ഒരു വിഷയമായി ഇങ്ങനെ ഡെവലപ്പ് ചെയ്യുന്ന സമയത്ത് അതിലൊരു പക്ഷം ചേരുക എന്ന് പറയുന്നത് അത് ഒരു നിഷ്പക്ഷ മാധ്യമ പ്രവർത്തന പ്രവർത്തനത്തിന്റെ രീതിയല്ല എന്നുള്ള അഭിപ്രായവുമുണ്ട്. ഇനി നമ്മൾ ഇപ്പോഴത്തെ സംഭവത്തിലേക്ക് വന്നാൽ ഇത് സ്വാഭാവികമായിട്ടും പത്മ നോട്ട് നോട്ടഡാണെന്ന് നമുക്കറിയാം. പത്മയെ നോട്ട് ചെയ്ത് വെച്ചിരിക്കുകയായിരിക്കുമല്ലോ കോൺഗ്രസിന്റെ, അതുപോലെ യൂത്ത് കോൺഗ്രസിന്റെ അവരുടെ സൈബർ അണികളാകട്ടെ, അല്ലെങ്കിൽ രാഹുൽ മാങ്കൂട്ടത്തിലിന്റെ അണികളൊക്കെയും, രാഹുൽ മാങ്കൂട്ടത്തിലിനെ ഇഷ്ടപ്പെടുന്നവരൊക്കെയും സ്വാഭാവികമായിട്ടും പത്മയ്ക്ക് ഒരവസരം വന്നാൽ പത്മയ്ക്ക് പണി കൊടുക്കാം എന്ന് വിചാരിച്ചിരിക്കുന്നവരായിരിക്കുമല്ലോ. അപ്പൊ അങ്ങനെയാണ് വളരെ സമർത്ഥമായിട്ട് പത്മയെ ഇങ്ങനെ ഒരു ട്രാപ്പിലേക്ക് അവർ കൊണ്ടുവരുന്നത്. പത്മ ചിലപ്പോൾ അങ്ങനെ പ്രകോപിതയായി പ്രതികരിക്കുമോ എന്ന് അങ്ങനെ അത്രയും വിചാരിച്ചിട്ടായിരിക്കില്ല, എങ്കിലും അതിന്റെ താഴെയെങ്കിലും എന്തായിരിക്കും ഇവർക്ക് പറയാനുണ്ടാകുക. ഇപ്പോൾ പത്മയെ പോലെയുള്ള വനിതാ മാധ്യമ പ്രവർത്തകർ എല്ലാവരും എന്ന് ഞാൻ പറയുന്നില്ല, കുറച്ചു പേരൊക്കെ അവരെ തീയിൽ കുരുത്തതാണെന്നൊക്കെ അവരിങ്ങനെ പറയുമായിരിക്കും, അല്ലെങ്കിൽ അങ്ങനെ നടിക്കുമായിരിക്കും. പക്ഷെ അവരൊക്കെ കുറച്ച് ഒന്ന് ഒന്ന് ഈ ഒരു ക്രിയേറ്റീവ് ബാക്ക്ഗ്രൗണ്ട് കിടക്കുന്നത് കൊണ്ട് തന്നെ അവരൊക്കെ ചെറിയ കാര്യങ്ങൾക്ക് തന്നെ വളരെ പെട്ടെന്ന് അങ്ങ് ദുർബലരായി പോകുന്ന, അല്ലെങ്കിൽ വല്ലാതെ അങ്ങ് ചിലപ്പോൾ വല്ലാതെ അങ്ങ് സമ്മർദ്ദത്തിന് അടിപ്പെട്ടു പോകുന്നവരൊക്കെ ആയിരിക്കാം. ആണ് എന്ന് ഞാൻ പറയുന്നില്ല, ആകാനുള്ള സാധ്യതയുണ്ട് എന്നാണ്. അതുകൊണ്ടാണ് പെട്ടെന്ന് ഒരു പ്രകോപനം എന്ന നിലയിൽ, അല്ലെങ്കിൽ പ്രകോപനം ഉണ്ടായിട്ട് ആ കുട്ടിയുടെ ഇൻബോക്സിലേക്ക് പോയി എന്താണ് ഇങ്ങനെ ഒരു കമന്റ് ഇടാൻ കാരണമെന്ന് അന്വേഷിച്ചതിന്റെ ബാക്കിയാണല്ലോ പിന്നീട് വരുന്ന കാര്യങ്ങൾ. അപ്പൊ ഞാൻ ആദ്യം പറഞ്ഞതുപോലെ കൊടുത്താൽ കൊല്ലത്തും കിട്ടുമെന്നുള്ളൊരു സംഭവമുണ്ട്. അത് കേരളത്തിലെ മാധ്യമപ്രവർത്തകർക്കൊക്കെ അത് ഒരു പാഠവും ഒരു സന്ദേശവും ഒക്കെയാണ്. അത് പറയുമ്പോഴും നമ്മൾ പലപ്പോഴും യഥാർത്ഥ വിഷയങ്ങളിൽ നിന്ന് വിട്ടുകൊണ്ട്, നമ്മൾ ഡീവിയേറ്റ് ചെയ്തുകൊണ്ട് നമ്മൾ ഇത്തരത്തിൽ ഉള്ള നടത്തുന്ന ഈ സൈബർ ബുള്ളിയിങ്ങും അത്തരം കാര്യങ്ങൾ അത് ഒരു രാഷ്ട്രീയ പ്രസ്ഥാനത്തിനും ഒരു രാഷ്ട്രീയ പ്രസ്ഥാനത്തിന്റെ സൈബർ ചേരിക്കും ഒന്നും ചേർന്നതല്ല എന്നൊരു അഭിപ്രായം കൂടി പറയാനുണ്ട്. കാരണം ഒരു മാധ്യമ പ്രവർത്തക എന്ന നിലയിൽ അവരവരുടെ കുടുംബമൊക്കെ ആയിട്ട് ജീവിക്കുന്ന ഒരു ഒരു അങ്ങനെ ആയിരിക്കുമല്ലോ.
അങ്ങനെയുള്ളൊരു സമയത്ത് നമ്മൾ റീസണബിൾ അല്ലാത്ത, നമ്മൾ ശരിക്കും ജെനുവിൻ അല്ലാത്ത വിഷയങ്ങൾ, ജെനുവിൻ അല്ലാത്ത വിഷയങ്ങൾ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ നിരവധി ഉയർത്തപ്പെട്ടിട്ടുണ്ട് എന്ന കാര്യം അവിടെ നിൽക്കുമ്പോൾ തന്നെ നമ്മൾ അതേ പാത, അല്ലെങ്കിൽ എതിർചേരിയിൽ നിൽക്കുന്നവർ അതേ പാത തന്നെ പിന്തുടരണോ എന്നൊരു സംശയമുണ്ട്. ഇങ്ങനെയുള്ള കാര്യങ്ങളിലൊക്കെ ഈ നമ്മൾ ഈ ഫാക്ട് മറച്ചു വെച്ചുകൊണ്ട്, സത്യം മറച്ചു വെച്ചുകൊണ്ടുള്ള പ്രചാരണങ്ങൾ എത്രത്തോളം അത് ശരിയാണ്, അതങ്ങനെ മുന്നോട്ട് കൊണ്ടുപോകുന്നത് ശരിയാണ് എന്നൊരു സംശയമുണ്ട്. അവർ ചെയ്യുന്നു അതുകൊണ്ട് നമ്മളും ചെയ്യുന്നു, അല്ലെങ്കിൽ ഇടതുപക്ഷം ചെയ്യുന്നു, അല്ലെങ്കിൽ ബി ജെ പി ചെയ്യുന്നു അതുകൊണ്ട് കോൺഗ്രസും ചെയ്യുന്നു എന്ന നിലയിൽ, അല്ലെങ്കിൽ കോൺഗ്രസ് ചെയ്യുന്നു അതുകൊണ്ട് ഞങ്ങൾക്ക് ചെയ്തുകൂടെ എന്ന് സി പി എം പറയുന്ന നിലയിൽ, അല്ലെങ്കിൽ ഡിവൈഎഫ്ഐ പറയുന്ന നിലയിൽ, അങ്ങനെയല്ലല്ലോ. നമ്മൾ കുറച്ചും കൂടി കാര്യങ്ങളെ അതിൻ്റെ മെറിറ്റിൽ, വിഷയത്തിന്റെ മെറിറ്റിന്റെ അടിസ്ഥാനത്തിൽ കൈകാര്യം ചെയ്യുകയും നമ്മൾ വസ്തുതകൾ എന്താണ് എന്ന് എന്ന് മനസ്സിലാക്കിയിട്ട് വസ്തുതകളുടെ അടിസ്ഥാനത്തിൽ വിമർശിക്കുക, വിമർശിച്ച് പോവുക എന്നൊക്കെയുള്ളത് നല്ല കാര്യമായിരിക്കും. അതല്ലാതെ ഇപ്പോൾ അങ്ങനെ ഒരു ഘട്ടത്തിൽ സംഭവിച്ചു എന്നുള്ളത് കൊണ്ട് എങ്കിൽ പിന്നെ ഒരു പണി കൊടുക്കാം, പണി കൊടുത്തേക്കാം എന്ന് നമ്മൾ ചിന്തിക്കുന്നത് ശരിയാണോ എന്നൊരു സംശയം കൂടിയാണ് ചോദിക്കാനുള്ളത്. അപ്പൊ ഇതൊക്കെ പറയുമ്പോഴും ഒരു പരാതിക്കാരും ഇപ്പോഴും ഇല്ല എന്നുള്ളത് രാഹുൽ മാങ്കൂട്ടത്തിലിനെ സംബന്ധിച്ച് ആ കേസുമായി ബന്ധപ്പെട്ട് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. ഇപ്പോൾ പത്മ പറഞ്ഞ പരാതിക്കാരി നമുക്ക് കാണാൻ പറ്റുന്നില്ല. റിപ്പോർട്ടർ പുറത്തുവിട്ട രണ്ടു ഒന്നായിരിക്കാം, ഈ ആളിനെ കാണുന്നില്ല. അതിനു മുമ്പ് പരാതി പറഞ്ഞവരെ ആരെയും കാണുന്നില്ല. അതായത് പരാതി ഇപ്പോൾ ആർക്കാണ്? പരാതി ഈ പെൺകുട്ടികൾക്കൊന്നും പരാതിയില്ല. പരാതി എന്ന് പറയുന്നത് റിപ്പോർട്ടർ ചാനലിന്, അല്ലെങ്കിൽ പരാതി ഇതുമായി ബന്ധപ്പെട്ട് ഇപ്പോഴും ഇങ്ങനെ രാഹുലിനെ കുരിശിലേറ്റിക്കൊണ്ട് ആക്ഷേപങ്ങൾ ഉന്നയിച്ചുകൊണ്ട് നിൽക്കുന്നവർക്കാണ്, അവർക്ക് മാത്രമാണ് എന്നുള്ള ഒരു തിരിച്ചറിവ് കൂടി ഉണ്ടാകുന്നു. അപ്പോഴും നമ്മൾ നമ്മുടെ ഒരു വിമർശനത്തിന്റെ രീതി അത് അതിൻ്റെ ഒരു ശരിയായ ട്രാക്കിൽ നമ്മൾ മുന്നോട്ട് കൊണ്ടുപോകുന്നതാണ് നല്ലത്. നമ്മളെന്ന് പറയുമ്പോൾ ഞാൻ ഉദ്ദേശിക്കുന്നത് നമ്മളെല്ലാവരും, പൊതുസമൂഹം എന്ന നിലയിൽ നമ്മളെല്ലാവരും അത് ആ നിലയ്ക്ക് മുന്നോട്ട് കൊണ്ടുപോകുന്നതായിരിക്കും നല്ലത് എന്നുള്ളൊരു അഭിപ്രായം പറയണം എന്ന് തോന്നി, അത്രമാത്രം.